Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മിനി വ്ളോഗാണ്. സൈറ കുട്ടിക്ക് ബ്ലഡിൻ്റെ സാമ്പിൾ എടുക്കാനായിട്ട് ഡി ഡി ആർ സിന്ന് വീട്ടിൽ വന്നെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
വീട് സൈറമായി രാവിലെ ഇഞ്ചക്ഷൻ വെച്ചാ. എൻ്റെ പൊന്നോൾ ഇഞ്ചക്ഷൻ വെച്ചാ രാവിലെ. കൈ കാണിച്ചു കൊടുത്താണ്. എൻ്റെ കുട്ടിയുടെ കയ്യിൽ ഇഞ്ചക്ഷൻ വെച്ചാ. ഏ ദാ കൈ കാണിച്ചു കൊടുക്കും. അയ്യോ കൈ വന്ന് ഒരു ചേച്ചി വന്നാ, ചേച്ചി വന്ന് ബ്ലഡ് എടുത്തിട്ട് പോയാ. എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ ഇങ്ങനെ കുത്തി തന്നാ. എന്തിനാ കുത്തിയത്? ഡോക്ടറെ അടുത്ത് പോണ്ടേ നമുക്ക്? സൈറക്കുട്ടി എങ്ങനെ കരയുന്ന കാണിച്ചേ. സൈറക്കുട്ടി ട്രോളാൻ ഇനി വേറൊരാള് വേണ്ട. വെയിറ്റ് ചെയ്ത് നിൽക്കാണ് സുജാൻറ്റി. പിന്നെ കൊച്ചിന് ചമ്മന്തി കറി ഉണ്ടാക്കാൻ പോണ കേട്ടാ. ഉള്ളൊരു കുക്കിംഗ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചട്ടി ചൂടാവുന്നതിന് മുന്നേ ഉള്ളിയും മുളകും ഇട്ട് അതിനുശേഷം എണ്ണ ഒഴിച്ച്, ചട്ടി ചൂടായപ്പോ എണ്ണ ഒഴിച്ച് പുതിയ തരം ചമ്മന്തിക്കറിയാ. ഫസ്റ്റ് സുജാൻ്റിയുടെ ചമ്മന്തിക്കറിയും ദോശ ക്ലീൻ ക്ലീൻ ആയി കേട്ടോ. ഒറ്റ കൈ വെച്ചാണ് എൻ്റെ മോൻ തിന്നത്. ഗുഡ് ബോയ് ആണേ.
എന്തിനു കരയണത്? ആരടിച്ചെന്റെ കുഞ്ഞിനാ?
ചുമ്മാ കരയുന്ന സൈറക്കുട്ടി എന്തിനു കരയുന്ന?
ആരും അടിച്ചിട്ടില്ല, ചുമ്മാ കരയണ എന്തിനെന്റെ സേറ? ഉമ്മ തരാത്തോണ്ടാ?
നീ കള്ളി വേണേ, എടി കള്ളി വേണേ, എടി കള്ളി വേണേ, നീ എന്തിനടി കരയുന്നേ?
മക്കളെന്തിനാ?
ഏയ്യ കൂട്ട ഉമ്മി ക്ലീൻ ചെയ്യുന്ന പോലെ ക്ലീൻ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ എൻ്റെ അടുത്തൊന്ന് സ്പോഞ്ച് ചോദിക്കുന്നു, അവനും കൂടെ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. സൈറക്കുട്ടിക്ക് beef വേവിച്ചിട്ടേ സൈറക്കുട്ടി ഇവിടുന്ന് പോവുള്ളു. കുക്കറിൽ നിന്ന് എടുത്ത് വേവിക്കാനിട്ട് ഇനി അത് വെന്ത് സെറ്റ് ചെയ്ത് തിന്നിട്ടല്ല സൈറയുടെ ഇവിടുന്ന് പോവൂല. ഇല്ലേ സൈറ? സൈറ beef വേവിച്ചിട്ടേ പോവോളാ. ഇവിടെ വന്ന് ബീഫിനെ വേവുന്നോ വേവുന്നോ എന്ന് നോക്കി നിൽക്കുകയാണ്. അതിന് വേവാനുള്ള സമയം എടുക്കും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാമോ? ഏ വെയിറ്റ് ചെയ്യാമോ? beef തിളച്ച് തിളച്ച് വന്നതിന്റെ ചിരിയാണ് എന്റെ സൈറക്കുട്ടി. ആ പാത്രം അവിടെ വെക്ക്, വെന്തിട്ട് തരാം, വെയിറ്റ് ചെയ്യടാ.
ഈ beef എന്താ വേവാത്തേ? അല്ലേ മോളെ, ബീഫിന് വേവാൻ ഒരുപാട് സമയം വേണം ചിക്കനെ കാട്ടിലും. അതുകൊണ്ടാ സൈറക്കുട്ടിയുടെ ക്ഷമ വലുതായത് കൊണ്ട് നമ്മൾ വീണ്ടും കുക്കറിലോട്ടാക്കിയിരിക്കുകയാണ്. കുക്കറിന്റെ വിസിൽ പോകുന്ന അനുസരിച്ച് സൈറക്കുട്ടിയുടെ ചിരി കണ്ട. കുക്കറിന്റെ വിസിൽ പോകുന്നു, സൈറക്കുട്ടിയുടെ ചി സൈറയുടെ ചിരി വരുന്നു, സൈറക്ക് ചിരി വരുന്നു, കുക്കറിന്റെ വിസിൽ പോണു.
പുളിശ്ശേരി കൊടുക്കണം. തേരക്ക് പുളിശ്ശേരി കൊടുക്കണ്ടല്ലോ, കൊടുക്കാമോ?
കൊടുക്കാം, അതെന്ത് കൊടുക്കണ്ട?
ഇന്നലെ തൈരെല്ലാം കൂടെ.
beef ഒരു പരുവമായിട്ട് വരുന്നുണ്ട്. നല്ല സൂപ്പർ കളറല്ലേ? എന്റെ പൊന്നെ കൈ പൊള്ളും, സൂക്ഷിച്ചേ. എന്തോന്ന് അവിയലാ?
അവിയലിന്റെ എന്റെ അരിക്ക് മാത്രം കൊടുക്കണത് കൊടുക്കാതിരിക്കണം മോശം.
കയ്യിലൊക്കെ വെച്ച് എന്റെ കുട്ടി തിന്നു തുടങ്ങിയാ?
എനിക്ക് പുളിശ്ശേരി ഒഴിക്കട്ടാ.
ആ ഒഴിച്ചോ. എനിക്കൊക്കെ അവിയലും വെച്ച് പുളിശ്ശേരിയും ഒഴിച്ചാൽ മതി കൂടുതൽ. അത്ര തന്നെ അവൻ ധാരാളം കഴിച്ചോളും.
ഇതാ മോനെ, കൈ കഴിച്ചു.
ഇപ്പം എന്താണ് ലഞ്ച് ടൈം? ലഞ്ച് ടൈം ആണേ, ലഞ്ച് ടൈമാണ്. ഓക്കെ, പറഞ്ഞു കൊടുക്കാം. സൈറക്കുട്ടിക്ക് ചോറ് വാരി കൊടുത്താലേ തിന്നോള്, beef മാത്രം വാരി തിന്നോണ്ട് പൊക്കളായി. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സൈറക്കുട്ടിക്ക് വാരി കൊടുക്കുന്നത്. ഷൈറുമ്മ ഇവിടെ വന്നിരിക്കുന്നത് എല്ലാരും ചോറൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ വന്നതാ. സൈറമ്മ, കൃപ എന്തേ സൈറമ്മ?
பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் சீராட்டி பாலூட்டி தாலாட்டனே என்ன தவம் செய்தது. மாதவ மாமவதேவ.